സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം. 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന് കീഴിൽ കാളികാവ് ബ്ലോക്കിന് കീഴിലെ ST വിഭാഗങ്ങളിലെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും കാർഷിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ചോക്കാട് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമകാര്യ വകുപ്പും അതുപോലെ തന്നെ കൃഷിയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഒരു പരിപാടിയിലാണ് നമ്മളിന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. കാരണം നമ്മൾ കൃഷി ഉണ്ടാക്കുമ്പോൾ ആ കൃഷിയിൽ നിന്നും കിട്ടുന്ന വരുമാനം അത് നല്ല ഒരു വരുമാനമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു പ്രയത്നത്തിലാണ്. കാരണം നമ്മളൊരു വിളവ് കൊടുക്കുമ്പോൾ അത് എങ്ങനെയാണോ നമുക്ക് അതിന് എത്രമാത്രം പ്രോത്സാഹനങ്ങൾ കൊടുത്ത് ആ വിളവിനെ സമൃദ്ധമാക്കി എടുക്കാൻ പറ്റും എന്നുള്ള ചിന്താഗതിയാണ്. അത് രാസവളങ്ങളായാലും കീടനാശിനികളായാലും കഴിവിന്റെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം ചെയ്തു വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് നമുക്ക് ഈ കീടനാശിനികളും അതുപോലെ തന്നെ രാസവളങ്ങളും ഉപയോഗിക്കാതെ നല്ല ജൈവ വളങ്ങൾ ഉപയോഗിച്ച് നമ്മളെ കൃഷിയെ എങ്ങനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഒരു പരിപാടിയുമായിട്ടാണ് കൃഷി വകുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാർഷിക യന്ത്രങ്ങൾ, പണിയായുധങ്ങൾ, പോഷകത്തോട്ട നിർമ്മാണ ഉപാധികൾ എന്നിവയാണ് വിതരണം ചെയ്തത്. ബ്ലോക്കിന് കീഴിലെ 100-ഓളം പേർക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. മരം മുറി യന്ത്രം, കാട് വെട്ടുന്ന യന്ത്രം, തെങ്ങ് കയറ്റ യന്ത്രങ്ങൾ, ഉന്തുവണ്ടികൾ തുടങ്ങി 4 ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. നേരത്തെ തിരഞ്ഞെടുത്തവരും ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കുമാണ് വിതരണം ചെയ്തത്. ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പ്രിയ G Nair, Kalikavu panchayat vice president K Subaida, Karulai panchayat president Jayasree, doctor Ibrahim കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.